ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. VRINDHAVANA MURALI എന്ന ഈ യൂട്യൂബ് ചാനലിൽ കുറേ മുമ്പ്, അതായത് ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ചില വീഡിയോകളുണ്ട്. അതിൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ കലിയുഗം, ഈ കലിയുഗത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ശ്രീമദ് ഭാഗവതത്തിലൂടെ വേദവ്യാസ മഹർഷി അനേകം വർഷങ്ങൾ മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട് വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ച്. അത് ഓരോ കാര്യങ്ങളും ഇന്ന് അക്ഷരം പ്രതി അതുപോലെ തന്നെ നടക്കുന്നും ഉണ്ട്, യാതൊരു വ്യത്യാസവും ഇല്ലാതെ. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നതിനേക്കാൾ വളരെ ശാസ്ത്രീയമായ രീതിയിലാണ്, യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ തന്നെയാണ് വേദവ്യാസ മഹർഷി കലിയുഗ വർണ്ണനയെക്കുറിച്ച്, വരാൻ പോകുന്ന ഈ കാലത്തെക്കുറിച്ച് ഭാഗവതത്തിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ളത് കുറേ കാലം മുമ്പ്. അത് നിങ്ങൾ കേൾക്കണം. കാരണം ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് കേൾക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അത് ഈ VRINDHAVANA MURALI ചാനലിൽ പുതിയ വീഡിയോകളിൽ അല്ല, ഏറ്റവും ആദ്യം പോസ്റ്റ് ചെയ്ത ഏറ്റവും താഴെ ഭാഗത്ത് കാണാം, ആദ്യം പോസ്റ്റ് ചെയ്ത വീഡിയോകളാണ് കലിയുഗ വർണ്ണന ഭാഗം ഒന്ന്, ഭാഗം രണ്ട് അങ്ങനെ കാണാൻ പറ്റും. അത് നിങ്ങളൊന്ന് കാണണം, വളരെ വിശേഷമാണ്. തിരുവല്ലയിലെ സപ്താഹത്തിൽ ഇന്ന് ശ്രീകൃഷ്ണ അവതാര സുദിനമാണ്. ആഗ്രഹമുള്ളവർക്കൊക്കെ ഭഗവാനെ കാണാൻ വരാവുന്നതാണ്. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ.